അമ്പതാം വാർഷികവും ആദ്യകാല പ്രവർത്തന സംഗമവും ഇരിക്കൂർ ചേടിച്ചേരി പ്രിയദർശിനി യുവക് സെന്റർ ആൻഡ് ബർഗന ഗ്രന്ഥാലയത്തിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് റേഷൻ പീടികയ്ക്കു സമീപം നടന്ന ആദ്യകാല പ്രവർത്തക സംഗമം ഓർമ്മയുടെ തീരങ്ങളിൽ ട്രേഡ് യൂണിയൻ ജില്ലാ നേതാവ് MO Madhavan master ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിനാദ്യമായിട്ട് സംഘാടകരോടും അതുപോലെ തന്നെ പ്രിയപ്പെട്ട നാട്ടുകാരോടും ബന്ധുജനങ്ങളോടും സർവരോടും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ സന്ദർഭത്തിൽ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. കാരണം ജനിച്ച നാടെന്ന് പറയുന്നത് ഒരു വികാരമാണ് നമുക്ക്. ജനിച്ച നാട്, ജനിച്ച മണ്ണ്, നമ്മളെ നാമാക്കി മാറ്റിയ പ്രദേശം, ആ കാലഘട്ടത്തിലെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ഇതെല്ലാം നമുക്കെന്നും ആവേശകരമാണ്. അതാണ് എനിക്കും ഈ കുട്ടാവിലെ അങ്ങേയറ്റത്ത് ജനിച്ച ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങളോടൊപ്പം ഇതുപോലെ സംബന്ധിക്കാനും അതുപോലെ തന്നെ മറ്റൊരിടത്താണ് താമസമെങ്കിലും ഒരുപാട് ഒരുപാട് ആളുകളുമായി ബന്ധപ്പെടാനും അത് രാഷ്ട്രീയ രംഗത്തായാലും സാമൂഹ്യ രംഗത്തായാലും സാംസ്കാരിക രംഗത്തായാലും എല്ലാം എനിക്ക് സാധിച്ചു എന്നത് വളരെ ചാരിതാർത്ഥ്യജനകമാണ്. ഞാൻ ഈ കാര്യങ്ങളെ കുറിച്ചൊന്നും തന്നെ ദീർഘമായി സംസാരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നേരത്തെ വന്ന ഒട്ടേറെ പേരുണ്ട്. എന്റെ ചെറുപ്പകാലങ്ങളിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ കാലഘട്ടങ്ങളിലെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ ഇവിടെ ഒരുപാട് നാമധേയങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ശ്രീ AM Narayanan, Madappara Kittettan, എൻ്റെ മച്ചനൻ കിട്ടേട്ടൻ, MP Kunjappu, അതുപോലെ തന്നെ ശ്രീ KP Karunakaran, അതുപോലെ മാതൃഭൂമി കുഞ്ഞിരാമൻ, അങ്ങനെ തുടങ്ങി നിരവധി നിരവധി ആളുകൾ, ജീവിച്ചിരിപ്പുള്ളതും ഇല്ലാത്തതുമായ നിരവധി ആളുകളെല്ലാം തന്നെ ഈ നാടിന്റെ വളർച്ചയ്ക്ക് നിദാനമായിട്ടുള്ള ഈ സാംസ്കാരിക പ്രവർത്തനത്തിൽ പങ്കാളികളോ ഉപദേഷ്ടാക്കളോ ആണ് എന്നുള്ളതും ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അവരെയൊന്നും സ്മരിക്കാതെ ഇത്തരമൊരു ചടങ്ങ് കടന്നു പോകുന്നതും നിരർത്ഥകമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. മറ്റേ ദീർഘമായ കാര്യങ്ങളെ കുറിച്ചൊന്നും തന്നെ പറയുന്നില്ല. ഞാൻ 978 ഈ നാട് കുട്ടാവിൽ നിന്നും കോട്ടൂരിലേക്ക് സ്ഥലം മാറ്റുമ്പോൾ ഉണ്ടായ ചേടിച്ചേരിമുക്ക് അഥവാ ആലുമുക്ക് അത് ഒരുപാട് മാറിയിട്ടൊന്നുമില്ല. അന്നും ഇന്നും ഏതാണ്ടെല്ലാം ഒന്നോ രണ്ടോ കടകൾ ഒഴിച്ചാൽ വലിയ മാറ്റങ്ങളൊന്നും അന്നുമില്ല ഇന്നുമില്ല. അങ്ങനെ ഒരു പ്രദേശമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളൊന്നും തന്നെ ഇങ്ങോട്ട് കടന്നു വന്നിട്ടില്ല എന്നുള്ളതും ഒരു നിരാശാജനകമായ പല കാര്യങ്ങളാണ്. തൊഴിൽ രംഗത്ത് ഈ കാർഷിക രംഗം എന്നല്ലാതെ മറ്റ് ഒരു എടുത്തു പറയത്തക്ക സ്ഥാപനങ്ങളോ നേട്ടങ്ങളോ ഉണ്ടാക്കാനോ നമ്മുടെ നാടിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതും ദുഃഖകരമാണ്. അതിന് കാലാകാലമായുള്ള എന്നെ പോലുള്ള ആളുകളുടെ ഒരു ഇടപെടൽ വേണ്ട രീതിയിൽ ഉണ്ടായിട്ടില്ലെന്നുള്ളതും സത്യമാണ്. എന്തായാലും കൊള്ളാം, നാം എല്ലാം ഈ പ്രസ്ഥാനത്തോട് ചേർന്ന് നിന്നത് ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന മനസ്സിന്റെ ഉടമകളായതുകൊണ്ടാണ്. അതിൻ്റെതായ ഒരു വളർച്ചയും ഉയർച്ചയും ഈ നാടിനെ സാംസ്കാരിക രംഗത്ത്, സാഹിത്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, അറിവിന്റെ രംഗത്തെല്ലാം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും ഞാനിവിടെ നോക്കിക്കാണുകയാണ്. ഞാനിവിടെ നിന്ന് ചെന്ന് കോട്ടൂരിൽ താമസമാക്കി ഞാൻ അവിടെ ഒരു വായനശാല പ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങുകയും അവിടെ പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം എന്ന് പറഞ്ഞ് അവിടെ കോട്ടൂർ സ്കൂളിനോട് ചേർന്ന് അടുത്തുള്ള പ്രദേശത്തൊരു സ്ഥാപനം ആരംഭിക്കുകയും അതും ഇതേ രീതിയിൽ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനതിൻ്റെ ഒരു തുടക്കം കുറിച്ചതും ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സാഹിത്യ രംഗത്തെ എന്താ കുലപതി എന്ന് പറയാവുന്ന ശ്രീ വാണിദാസ് എളയാവൂർ, അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവന്ന് ഞാൻ എൻ്റെ സ്കൂളിന്റെ വാർഷികത്തിലും ഒരു വർഷം ഞാൻ പങ്കെടുപ്പിച്ചത്. എനിക്കേറെ ഇഷ്ടമുള്ള ഒരാളാണ് വാണിദാസ് എളയാവൂർ. അദ്ദേഹത്തിന്റെ ശൈലി, അദ്ദേഹത്തിന്റെ പ്രസംഗം, അദ്ദേഹത്തിന്റെ സംസ്കാരം, അദ്ദേഹത്തിന്റെ ഇടപെടൽ എല്ലാം നമുക്ക് പ്രചോദനമാണ്, നമുക്ക് അനുകരിക്കാൻ പറ്റുന്നതാണ് എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചോളം ശ്രീ വാണിദാസിന്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു ചടങ്ങിനെ സംഘടിപ്പിക്കാനും ആ ചടങ്ങിലേക്ക് എന്നെ പോലുള്ള പഴയകാല പ്രവർത്തകന്മാരെ അല്ലെങ്കിൽ ആളുകളെ ഓർത്തെടുത്ത് ഓർമ്മിപ്പിക്കാനും ഈ ചടങ്ങ് കാരണമായി എന്നുള്ളത് വളരെയേറെ സന്തോഷമാണ്.
MP Gangadharan master അധ്യക്ഷനായി. KV Padmanabhan master, MO Narayanan master, AK Lakshmanan master, K Janardhanan master, T Jijesh, VV Kunhikrishnan master, VC Prasanthan master എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ AM Narayanan മടയന്റെ കുടുംബത്തെ ആദരിച്ചു.